അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. എനിക്കായി നേടിയ ഈ രക്ഷ നിന്നുടെ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന് അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ, അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ.
Praise the Lord. Hallelujah, hallelujah. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ സ്നേഹം കുരിശിലൂടെ അവിടുന്ന് പ്രകടമാക്കിയല്ലോ. ഞങ്ങളെ അവിടുന്ന് സ്നേഹിച്ചത് കുരിശിലെ ബലിയിലൂടെയാണല്ലോ. മാറ് പിളർന്ന ഈ ദിവ്യസ്നേഹം ദിവ്യകാരുണ്യത്തിലൂടെ അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന കുർബാനയിലൂടെ അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. Praise the Lord. അപ്പോൾ കാൽവരിയിൽ അർപ്പിച്ച ബലി തന്നെയാണ് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഇപ്രകാരമാണ് 2010 ഒരു പൊതുദർശന വേളയിൽ പറഞ്ഞത്. 12 അപ്പോസ്തലന്മാരുമായി അന്ത്യത്താഴ വേളയിൽ യേശു അപ്പവും വീഞ്ഞും പങ്കുവച്ചപ്പോൾ പിറ്റേ ദിവസം കാൽവരിയിൽ താൻ അർപ്പിക്കപ്പെടാനിരുന്ന തൻ്റെ യാഗത്തെ കൗദാശികമായി മുൻകൂട്ടി നടത്തുകയാണ് ചെയ്തത്. കൗദാശികമായി മുൻകൂട്ടി നടത്തുകയാണ് ചെയ്തത്. അതായത് പിറ്റേ ദിവസം കാൽവരി കുരിശിൽ താൻ അർപ്പിക്കപ്പെടാൻ പോകുന്ന ബലിയെ തലേ ദിവസം രാത്രിയിൽ, പെസഹ രാത്രിയിൽ യേശു അവിടെ സന്നിഹിതമാക്കി. എന്നറിയോ, ഇന്ന് ജീവിച്ചിരിക്കുന്ന നമുക്കും കർത്താവിൻ്റെ രക്ഷാകരമായ ബലിയിൽ പങ്കുചേർന്ന് അവിടുത്തെ രക്ഷാകർമ്മത്തിലൂടെ നമുക്ക് രക്ഷ അനുഭവിക്കാൻ വേണ്ടി എല്ലാ കാലത്തിലുമുള്ള എല്ലാ മനുഷ്യർക്കും രക്ഷ അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം വരെയും ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും രക്ഷ അനുഭവിക്കുവാനുള്ള ഏക മാർഗം, ഒരേ ഒരു മാർഗം, സുനിശ്ചിതമായ മാർഗം, അതാണ് കുർബാന അർപ്പണം. പ്രിയമുള്ളവരെ, പാഷൻ ഓഫ് the Christ എന്ന ചിത്രത്തിലൂടെ മെൽ ഗിബ്സൺ ഈ സംഭവം അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സഭയുടെ പ്രബോധനവും ദൈവവചനത്തിൻ്റെയും വെളിച്ചത്തെ നമ്മൾ കണ്ടു. കാൽവരിയിലെ ബലി തന്നെയാണ് അൾത്താരയിലെ ബലിയെന്ന്. നമുക്ക് ആ ചിത്രത്തിലെ ഒന്ന് രണ്ട് സംഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. പ്രിയമുള്ളവരെ, ഈശോ കുരിശും ചുമന്നുകൊണ്ട് ശെമയോൻ്റെ സഹായത്തോടെ കാൽവരിയുടെ നെറുകയിലെത്തുന്നതും അവിടെ തളർന്നു വീഴുന്നതുമായ രംഗമാണ്. അതിനുശേഷം അവന് യേശുവിനെ എഴുന്നേൽപ്പിച്ച് നിർത്തുക, എഴുന്നേക്കാൻ പറയുക. അവന് യേശു എഴുന്നേറ്റ് നിൽക്കുക. കാൽപാദം നിലത്ത് കുത്താൻ തക്ക വിധത്തിൽ പറ്റുന്നില്ല, കാരണം അത്രത്തോളം വേദന അനുഭവിക്കുക. ഉള്ളംകാല് വരെ മുറിവേറ്റിട്ടുണ്ട്. അവിടെ കാണുന്ന ചെറിയ മെറ്റിൽ പോലെ കിടക്കുന്നില്ല, അത് കാൽപാദം നിലത്ത് അവൻ്റെ ശരീരം ആടി ഉലയുകയാണ്, ആടി ഉലയുകയാണ്, ആടി ഉലയുക. അപ്പം നമുക്കറിയാം, ഇത് പകൽ വെളിച്ചത്തിൽ വെള്ളിയാഴ്ച നടക്കുന്നതാണ്. പെസഹാ തിരുനാളിൻ്റെ പകലത്തെ രംഗമാണ്. ഇനിയത്തെ രംഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, രാത്രിയാണ്. ആ പെസഹ രാത്രിയിൽ ആ വീട്ടിലെ ചൂടോടെ അപ്പം ചുട്ടെടുത്ത്, ചൂളയിൽ നിന്ന് ചുട്ടെടുത്ത് യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ ഈ അപ്പം ചൂളയിൽ നിന്ന് ചുട്ടെടുത്ത് ഒരു തുണിയിൽ പൊതിഞ്ഞ് ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം യേശുവിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പം ഈ അപ്പം തുണിയിൽ പൊതിഞ്ഞിരിക്കുന്നത്, ഈ അപ്പം ക്രിസ്തുവിൻ്റെ കയ്യിലെത്തുമ്പോൾ അത് വാഴ്ത്തുമ്പോൾ അത് യേശുവിൻ്റെ ശരീരമായിട്ട് മാറുകയാണ്. അങ്ങനെയെങ്കിൽ ഈ അപ്പത്തിൽ പൊതിഞ്ഞിരിക്കുന്ന തുണി ഈശോയുടെ ശരീരമാണ്, ഈശോയുടെ ശരീരത്തിലെ വസ്ത്രമാണ് അപ്പത്തിൽ പൊതിഞ്ഞ തുണി. അങ്ങനെയെങ്കിൽ അപ്പം മുറിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ അപ്പത്തിൻ്റെ മുകളിൽ പൊതിഞ്ഞിരിക്കുന്ന തുണി അഴിച്ചു മാറ്റണം, തുണി അഴിച്ചു മാറ്റണം. അപ്പോൾ അപ്പത്തിൻ്റെ മുകളിൽ നിന്ന് തുണി അഴിച്ചു മാറ്റി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ അപ്പത്തിൽ നിന്ന് ആവി പറക്കുക, ആവി പറക്കുക. എന്തുകൊണ്ടാണ് ആവി പറക്കുന്നത്? ചൂടുള്ളത് കൊണ്ടാണ്. ജീവനുള്ള ശരീരമാണ് യേശുവിൻ്റെ ശരീരം. ആ ജീവനുള്ള ശരീരത്തിൽ നിന്ന് തുണി അഴിച്ചു മാറ്റുകയാണ്. പച്ച ശരീരം, ജീവനുള്ള കർത്താവിൻ്റെ ശരീരത്തിൽ നിന്ന് തുണി അഴിച്ചു മാറ്റുക. പിറ്റേന്ന് കാൽവരിയിൽ നടക്കപ്പെടാൻ പോകുന്ന രഹസ്യത്തെ മുൻകൂട്ടി നടത്തുകയാണ് ഇവിടെ. പ്രിയമുള്ളവരെ, പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും അവിടെ ഒരു കത്തുന്ന വിളക്കുണ്ട്. എന്തിനാ വിളക്ക്? വിളക്ക് അന്ധകാരത്തെ അകറ്റുന്നതാണ്. ഇരുളഞ്ഞടഞ്ഞു പോയ മനുഷ്യനെ, പാപത്തിന് അന്ധകാരത്തിൽ കഴിയുന്ന മനുഷ്യനെ ആ അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് ലോകത്തിൽ കുരിശിൽ മരിച്ചത്. കർത്താവ് അന്ത്യത്താഴവേള ഈ അപ്പം വാഴ്ത്തി മുറിക്കുന്ന ശുശ്രൂഷയിലൂടെ കാൽവരിയിലെ ബലിയാണ്. അതായത് ഇരുളടഞ്ഞു പോയ മനുഷ്യനെ പ്രകാശത്തിലേക്ക് നയിക്കുകയാണ് ഈ കൂദാശ ചെയ്യുന്നത്. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കാണാം, നോക്കുക. അപ്പോൾ അവിടെ ഈശോയുടെ ശരീരത്തിൽ നിന്ന് വസ്ത്രം ഉരിഞ്ഞു മാറ്റുന്നു, വസ്ത്രം ഉരിഞ്ഞു മാറ്റുന്നു. ഈ രംഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. മുന്നോട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ പിലാത്തോസ് എഴുതി കൊടുത്തുവിട്ട ഇവൻ യഹൂദരുടെ രാജാവ് നസറത്തുകാരൻ യേശു എന്ന് എഴുതി കൊടുത്തിട്ട എഴുത്തുപലക ആ കുരിശിന്മേൽ വെച്ച് ആണിയടിച്ച് കയറ്റിയ. യേശുവിനെ കുരിശിൽ തറച്ചതിന് ശേഷമാണ് കുരിശോടുകൂടി ശരീരം ആ തറയ്ക്കപ്പെട്ട കുരിശ് ആ കുഴിയിലേക്ക് ഇറക്കിയിട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ആണിയടിച്ച് കയറ്റുമ്പോൾ, പലകയിൽ ആണിയടിച്ച് കയറ്റുമ്പോഴുള്ള ആണിയടിക്കുന്ന ശബ്ദവും യേശുവിൻ്റെ കൈകാലുകളിൽ ആണിയടിക്കുന്ന ശബ്ദവും ഒരേപോലെയാണ് ആ സൗണ്ട് എഫക്റ്റ് ചെയ്യുന്ന ആൾ അത് ചെയ്തിരിക്കുന്നത്. അപ്പം യേശുവിൻ്റെ ശരീരത്തിൽ ആണി തറയ്ക്കപ്പെടുകയാണ്, യേശു കുരിശിൽ തറയ്ക്കപ്പെടുകയാണ്. അപ്പം അപ്പത്തിൻ്റെ മേൽ തുന്നിഞ്ഞിരുന്ന തുണിയഴിച്ച് മാറ്റിയിട്ട് അപ്പം വാഴ്ത്തി മുറിക്കുകയാണ്. ഇവിടെ അപ്പം എടുത്ത് വാഴ്ത്തി മുറിക്കുക. പിന്നെ അവൻ അപ്പം എടുത്ത് അത് മുറിച്ച് അവർ കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. നമ്മൾ ആ രംഗം ഇപ്പോൾ സ്ക്രീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് യോഹന്നാനെയാണ്. പെട്ടെന്നൊരു നിമിഷാർത്ഥം എന്തോ ഒന്ന് ഓർത്തു. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി, മുഖം നോക്കി അമ്മ ചുവന്ന് തൊടുത്തു. ഒരു നിമിഷം നമ്മളത് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും എന്താണ് അദ്ദേഹം ഒരു നിമിഷാർത്ഥം ഓർത്തത്. ഈ കുരിശ് ഉയർത്തപ്പെടും എന്താണ് ഓർത്തത്? തലേ ദിവസം രാത്രി അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ രാത്രിയിൽ അപ്പമെടുത്ത് വാഴ്ത്തി അവൻ്റെ മുമ്പിൽ വെച്ചൊന്ന് ഉയർത്തുകയാണ്. ആ ഉയർത്തുന്ന സമയത്ത് അവനവിടെ ഇത് അവന് മനസ്സിലായില്ല. ഈ അപ്പമെടുത്ത് വാഴ്ത്തി ഉയർത്തിയത് പിറ്റേ ദിവസം കാൽവരി, അതായത് മണിക്കൂറുകൾ കഴിയുമ്പോൾ തൻ്റെ കൺവെട്ടത്ത് തൻ്റെ ഗുരുനാഥൻ കുരിശിൽ തൻ്റെ ശരീരം ഉയർത്തുന്ന രംഗമാണെന്ന്. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഈ കുരിശിൽ ഉയർത്തുന്ന കണ്ടപ്പോഴാണ് ആ രാത്രിയിൽ അപ്പമെടുത്ത് വാഴ്ത്തി ഉയർത്തിയ കാര്യം അവൻ ഓർത്തു. അപ്പോൾ കരഞ്ഞുപോയി. പ്രിയമുള്ളവരെ, പിന്നീട് എപ്പോഴെല്ലാം ഈ യോഹന്നാൻ ശ്ലീഹ അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ചോ, താൻ സുവിശേഷം അറിയിച്ച കൂട്ടായ്മകളിൽ അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ചോ, അപ്പോഴെല്ലാം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ കണ്ണ് നിറഞ്ഞു വാവിട്ട് കരഞ്ഞിട്ടുണ്ടാകും. പ്രിയമുള്ളവരെ, ഒരു പുരോഹിതന് അകമേ കരയാതെ ഒരിക്കലും അപ്പമെടുത്ത് വാഴ്ത്തി മുറിക്കാൻ പറ്റില്ല. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. വലിയ ആഘോഷകരമായ പാട്ടൊന്നും പാടാൻ ചിലപ്പോൾ ഒരു പുരോഹിതന് അറിയത്തില്ലായിരിക്കാം. അങ്ങനെയുള്ള രാഗതാള രീതിയൊന്നും അച്ഛനില്ലായിരിക്കാം. പക്ഷേ ഇതിൻ്റെ ശരീരമാകുന്നു രക്തമാകുന്നു പറയുമ്പോൾ പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുന്ന ഓരോ പുരോഹിതനും അറിയാം അവിടെ ക്രിസ്തു തന്നെയാണ്. പ്രിയമുള്ളവരെ, ഒരിക്കൽ പാതിരിപ്പിയോ കുർബാന അർപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുർബാനയിൽ പങ്കുചേർന്ന ഒരുപറ്റം യൂറോപ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന ടീനേജേഴ്സായിട്ടുള്ള കൗമാരക്കാരായ കുട്ടികൾ, തിരിച്ചറിവ് കുട്ടികളാണ്. കുർബാന കഴിഞ്ഞപ്പോൾ പാദ്രോപ്പിയെ വന്ന് കണ്ടിട്ട് ചോദിച്ചു, ഫാദർ, ഫാദർ, അങ്ങന്ന് ബലിപീഠത്തിന് മുമ്പിൽ നിന്ന് കരയുന്നത് കണ്ടായിരുന്നല്ലോ, ബലിയർപ്പിക്കുന്ന സമയത്ത് കരയുന്നത് കണ്ടെന്ന് പറയാം ബലിപീഠത്തിന് മുമ്പിൽ നിന്ന്. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവിടെ നിൽക്കുകയല്ല, ഞാൻ അവിടെ തൂങ്ങിക്കിടക്കുകയാണ്. I am not standing, I am ഹാങ്ങിങ് in the cross. അപ്പോൾ അദ്ദേഹം അവിടെ നിൽക്കുകയല്ല, ഞാൻ കുരിശിൽ തൂങ്ങുക. അപ്പോൾ കുരിശിൽ ഈശോ ബലിയർപ്പിക്കുക, പുരോഹിതനല്ല, ക്രിസ്തു തന്നെയാണ് ബലിയർപ്പിക്കുന്നത്. പുരോഹിതൻ ക്രിസ്തു തന്നെയാണ്. പ്രിയമുള്ളവരെ, അപ്പം ആ കുട്ടികൾ ഇത് കേട്ട് കഴിഞ്ഞപ്പം അവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ അവരുടെ സ്ഥാനം, അവരുടെ പൊസിഷൻ എന്താണെന്ന് നമുക്കറിയണം. അതുകൊണ്ട് അവർ ചോദിച്ചു, ഞങ്ങൾ എങ്ങനെയാണ് അങ്ങനെയെങ്കിൽ ബലിയർപ്പിക്കപ്പെടേണ്ടത്? പ്രിയമുള്ളവരെ, അവരോട് ആ പാതിരോപ്യ, വിശുദ്ധ പാതിരോപ്യ പറഞ്ഞെന്നറിയാം. അദ്ദേഹം പറയുകയാണ്, ഒന്നിലെ അവൻ്റെ അമ്മയായ മറിയത്തെ പോലെ, അല്ലെങ്കിൽ അവൻ്റെ അരുമശിഷ്യനായ യോഹന്നാൻ സ്ത്രീയെ പോലെ, അല്ലെങ്കിൽ ആ കല്ലെറിഞ്ഞു കൊല്ലാൻ കൊണ്ടുവന്ന ആ പാപനിയ സ്ത്രീയെ, ആ സ്ത്രീയെ പോലെയാണ്. നമുക്ക് ആ രംഗം ഒന്ന് നമുക്കൊന്ന് കാണാം. മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ സ്ത്രീ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ്. ഒരു നിമിഷം നമുക്ക് ഇതൊന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമുണ്ട്. കാരണം ഈ സ്ത്രീ അന്ന് കല്ലെറിഞ്ഞ് കൊന്നിരുന്നെങ്കിൽ ഇന്ന് ജീവനോടെ ഉണ്ടാകില്ല. ഇന്നിവിടെ കരഞ്ഞു കൂവി കാറിക്കൂവി ഇവിടെ ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ട്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, അന്ന് അവളുടെ ജീവൻ സേവ് ചെയ്തതാണ് ഇവൻ. അവൻ്റെ പാപത്തിനൊത്ത് അവളെ ശിക്ഷിക്കുന്നതിന് പകരം അവളുടെ പാപത്തിൻ്റെ ശരീരത്തിൻ്റെ സദൃശ്യത്തിൽ അവൻ ഈ ലോകത്തിലേക്ക് വന്നു. എന്നിട്ടോ അവൾക്ക് കിട്ടേണ്ട മരണശിക്ഷ പകരം അവൻ ഏറ്റെടുത്തു കുരിശ് ബലിയായി. പ്രിയമുള്ളവരെ, നമ്മളെ കൊല്ലുന്നതിന് പകരം, അതായത് നമ്മൾ ചെയ്ത പാപത്തിന് നമ്മൾ വധിക്കപ്പെടുന്നതിന് പകരം നമുക്ക് വേണ്ടി പകരം നമ്മുടെ അപ്പനാണ് വധിക്കാൻ തയ്യാറാകുന്നത്, വധിക്കപ്പെടാൻ തയ്യാറാകുന്നെങ്കിലോ തൂക്കിക്കൊല്ലപ്പെടാൻ പോവുകയാണ്. നിന്നെ കൊല്ലുന്നതിന് പകരം, നീ ചെയ്ത തെറ്റിന് പകരം നിൻ്റെ അപ്പനെ തൂക്കിക്കൊല്ലാൻ കോടതി വിധിച്ചാൽ നിനക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? നിനക്ക് ഉറങ്ങാൻ പറ്റുമോ? ഇവിടെ അത് തന്നെയാണ് ഈ സ്ത്രീ നോക്കുക. ഈ സ്ത്രീയുടെ ശരീരഭാഷയെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അവൾ പൊട്ടിക്കരയുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ ക്രിസ്ത്യാനിയും ബലിയർപ്പിക്കാൻ വരുമ്പോൾ ഈ സ്ത്രീയെ പോലെയെങ്കിലും ആകണം, കരഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, മുന്നോട്ട് നീങ്ങുമ്പം കാണാൻ സാധിക്കും പരിശുദ്ധ കന്യകാമറിയത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയം ആ കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന് കരയുകയാണ്. അവൾ ആ യേശു തൻ്റെ പുത്രൻ്റെ ബലിയിൽ ഇഴുകിച്ചേരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, രണ്ടാം വത്തിക്കാൻ സുന്നഹദോസിൻ്റെ തിരുസഭയെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ മറിയത്തെക്കുറിച്ച് പറയുന്ന ഭാഗമുണ്ട്. മറിയത്തെക്കുറിച്ച് പറയുന്ന ഭാഗം അവിടെ പറയാണ്, താൻ ജനിപ്പിച്ച ബലിമൃഗത്തെ ഹോമിക്കാൻ സ്നേഹസമന്വിതം കുരിശിൻ്റെ ചുവട്ടിൽ അവൾ സമ്മതിച്ചു. അങ്ങനെ അവളും തൻ്റെ പുത്രൻ്റെ നിഷ്ഠൂരമായ ബലികളിൽ പീഡാസഹനത്തോട് പങ്കുചേർന്ന് തൻ്റെ പുത്രൻ്റെ ബലിയിൽ ആത്മനാൽ പങ്കുചേർന്നു. ആത്മനാൽ പങ്കുചേർന്നു. പ്രിയമുള്ളവരെ, മറിയത്തെ പോലെ ഈ ബലിയിൽ പങ്കെടുക്കാൻ നമുക്ക് പറ്റണം. അവൾ ആ ബലിയിൽ ഇഴുകിച്ചേർന്നു. ഓരോ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും പ്രിയമുള്ളവരെ, നമുക്ക് ഇതുപോലെ ഇഴുകിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കണം. മുന്നോട്ട് നമ്മൾ ഈ ചിത്രം കാണുമ്പോൾ മുന്നോട്ട് പോകുമ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന 2-3 കാര്യങ്ങളിൽ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്. ഇവിടെ നോക്കുക, ഈ കുരിശിൻ്റെ ചുവട്ടിലെ ചില വൈരുദ്ധ്യങ്ങളാണ്. കുരിശിൻ്റെ ചുവട്ടിലെ ചില വൈരുദ്ധ്യങ്ങൾ. ഈ സീനെ നിങ്ങൾ ശ്രദ്ധിച്ചേ. ഇവിടെ ഒരുത്തൻ നിന്ന് പൊട്ടിച്ചിരിക്കുക, അട്ടഹസിക്കുക, വേറൊരുത്തൻ കണ്ണും പൂട്ടി കുന്തവും പിടിച്ച് നിൽക്കുക. രണ്ടുപേരും ഒരേ റാങ്കിൽപ്പെട്ട ഒരേ പട്ടാളക്കാരന്മാരാ, ഒരേ ശമ്പളം മേടിക്കുന്നവരാ, ഒരേ യജമാനെ സേവിക്കുന്നവരാ, ഒരാളുടെ ആജ്ഞ അനുസരിച്ച് ഒരാളുടെ ആജ്ഞാവർത്തിയായി പ്രവർത്തിക്കാൻ വന്നവരാ. പക്ഷേ ഇവിടെ നോക്കി, ഒരുത്തൻ ചിരിക്കുമ്പോൾ മറ്റവൻ കണ്ണടച്ച് നിൽക്കുക. അവനൊരു കാഴ്ചയില്ല ഒരു കണ്ണിന്, മറ്റേ കണ്ണിന് കാഴ്ചയുണ്ടല്ലോ. പിന്നെ എന്താ അവനെ മൗനമായി കണ്ണടച്ച് നിൽക്കുന്നത്? കുരിശിൽ കിടക്കുന്നവനും തിരിച്ചറിഞ്ഞു, ഈ ബലി എന്താണെന്ന് തിരിച്ചറിഞ്ഞു. അതറിഞ്ഞപ്പോൾ അവൻ അവനെ തന്നെ മറന്നുപോയി. അവൻ വഹിക്കേണ്ട സ്ഥാനത്തെക്കുറിച്ച് അവന് ഉത്തരവാദിത്വമുണ്ട് അവിടെ. അവന് ചിരിക്കാനുള്ളവനായിരിക്കാം, അവന് കുത്താനുള്ളവനായിരിക്കും, ബഹളം ഉണ്ടാക്കാൻ. പക്ഷെ അവനൊന്നും ഇത് ചെയ്യുന്നില്ല, അവൻ തന്നെ തന്നെ മറന്നുപോയി. പ്രിയമുള്ളവരെ, ഇതൊരു ക്രിസ്ത്യാനി ചെയ്യേണ്ടതാണ്. അവൻ ബലിയർപ്പിക്കാൻ വരുമ്പോഴത്തേക്കും അവൻ തന്നെ തന്നെ മറക്കണം. അവന് എത്ര ഉന്നതമായ സ്ഥാനമുള്ള വ്യക്തിയാവും, കുലമഹിമയും തൻ്റെ കുടുംബമഹിമയും തൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും എല്ലാം തന്നെയും അവൻ മാറ്റിവെക്കണം. അവൻ തന്നെ തന്നെ മറക്കാൻ പറ്റും. തന്നെ തന്നെ മറക്കാൻ പറ്റുമെങ്കിൽ അവൻ കുരിശിൻ്റെ വീട്ടിൽ, അതായത് അൽത്താരയിൽ ബലിപീഠത്തിന് മുമ്പിൽ കണ്ണുകളടച്ച് പ്രാർത്ഥനാ നിമഗ്നനാകും. പ്രിയമുള്ളവരെ, വിശ്വാസത്തിൻ്റെ ബഹുസ്ഫുരണമാണ് പ്രാർത്ഥനയെന്ന് പറയുന്നത്. വിശ്വാസത്തിൻ്റെ ആഘോഷമാണ് ആരാധനക്രമം എന്ന് പറയുന്നത്. എനിക്ക് വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ പ്രാർത്ഥനാ രീതിയിൽ എൻ്റെ ശാരീരികമായ ചേഷ്ടയിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റും ബലിയർപ്പിക്കാൻ നിൽക്കുമ്പോൾ എത്രമാത്രം ഇഴുകിച്ചേർന്നിരിക്കുന്നെന്ന്. പുറത്ത് പുറകുവശത്ത് കൈകെട്ടി കാഴ്ചക്കാരായി നിൽക്കുന്ന എത്രയോ പേരെ കാണാൻ പറ്റും, ആരോഗ്യമുള്ളവർ പോലും. പ്രിയമുള്ളവരെ, അറിയുക, അൾത്താരയിൽ എങ്ങനെയാണ് നിൽക്കേണ്ടത്. നമ്മളെ തന്നെ മറക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്, നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോഴത്തേക്ക് നമ്മളിനി കാണുന്ന അടുത്ത രംഗമെന്ന് പറയുന്നത് വേറൊരുത്തൻ്റെ ഇവിടെ അവനെ കണ്ടോ, അവൻ കുരിശിലേക്ക് നോക്കുക. ഇവൻ ആരായിരുന്നു? ഈ ചിത്രം ഉടനീളം നമ്മൾ കാണുകയാണ്, കാണാൻ പറ്റും. അടിക്കുന്ന സ്ഥലം മുതൽ യേശുവിൻ്റെ കൈകാലുകളിൽ ആണിയടിച്ച് കയറ്റുമ്പോൾ കയറിട്ട് ആണിപ്പഴുതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കൈവലിച്ച് ചവിട്ടി വലിച്ച് ആ ആണിപ്പഴുതിലേക്ക് എത്തിക്കുന്ന ഒരു സീനിലെല്ലാം വളരെ സന്തോഷം കണ്ട തിരുവെത്തിയ. പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തിന് സന്തോഷിക്കാൻ പറ്റുന്നില്ല. മറിച്ച് അവൻ്റെ ശരീരത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ പറ്റും, അവനൊരു വ്യത്യാസം വന്നിരിക്കുന്നു. അവൻ ആരെയാണ് നോക്കുന്നത്? അവൻ കുത്തി മുറിവേൽപ്പിച്ചവനെ. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായെന്ന് പറയത്തില്ലേ? ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അവനൊരു പശ്ചാത്താപത്തിന്റെ ലക്ഷണം അവൻ്റെ ശരീരഭാഷയിലുണ്ട് പ്രിയമുള്ളവരെ. അതായത് ഏതൊരു പാപിക്കും രക്ഷപ്പെടാനുള്ള സുനിശ്ചിതമായ രക്ഷാസങ്കേതമാണ് കുരിശിലെ ബലി. ആ ബലിയാണ് അൾത്താര നടക്കുന്നത്. അൾത്താരയിൽ ബലി പങ്കെടുക്കുന്ന ഏതൊരു പാപിക്കും രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് കുർബാന സ്വീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, മാരകപാപത്തിൻ്റെ ചായ്ച്ചലുകളിൽ നിന്ന് ഒരു വ്യക്തിയെ രക്ഷിക്കും, മാരകപാപത്തിലേക്ക് വഴിയിൽ നിന്ന് അടയ്ക്കപ്പെടും പ്രിയമുള്ളവരെ കുർബാന അർപ്പണം. പ്രിയമുള്ളവരെ, അറിയുക, ഏതൊരു പാപിക്കും രക്ഷപ്പെടാനുള്ള സുനിശ്ചിതമായ ഏകസങ്കേതമാണ് കർത്താവിൻ്റെ കാൽവരിയിലെ ബലി. ആ ബലിയാണ് അൾത്താരർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന. മുന്നോട്ട് നീങ്ങുമ്പം നമുക്ക് കാണാൻ സാധിക്കും, പിന്നെ അവൻ പാനപാത്രമെടുത്ത് വാഴ്ത്തി പങ്കുവയ്ക്കുന്ന രംഗമാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈശോ പാനപാത്രമെടുത്ത് വാഴ്ത്തി പങ്കുവച്ചവർക്ക് പറയാണ്, ഇത് നിങ്ങൾ പങ്കുവയ്ക്കുവിൻ, വാങ്ങി പങ്കുവയ്ക്കുവിൻ, സനാതനവും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തം നിങ്ങൾക്കും അനേകർക്കും വേണ്ടി പാപമോചനത്തിന് ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഇതിൽ നിന്ന് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവൻ. ഇവിടെ യോഹന്നാൻ ശ്ലീഹ അത് സ്വീകരിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ കാണുന്നത് കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് അവനത് ഓർക്കുക. കാരണം അറിയാമോ, കയ്യിലേക്ക് നോക്കുക, രക്തം തുള്ളിത്തുള്ളിയായി വീഴുക, ശരീരത്തിനുടനീളം രക്തം ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവനത് ഓർത്തുപോയി. തലേ ദിവസം രാത്രിയിൽ വീഞ്ഞു വാഴ്ത്തി ഉയർത്തിയത് പിറ്റേ ദിവസം കുരിശിൽ അർപ്പിക്കപ്പെടുന്ന ആ രക്തം ചിന്തിയുള്ള ബലിയർപ്പണമാണ്. പ്രിയമുള്ളവരെ, ഇന്നും പുരോഹിതൻ അപ്പമെടുത്ത് വാഴ്ത്തുമ്പോൾ, മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രമെടുത്ത് വാഴ്ത്തി ഉയർത്തുമ്പോൾ അൾത്താരയിൽ എന്താ സംഭവിക്കുക? കാൽവരിയിലെ ബലിയാണ്. കാൽവരി നടന്ന യാഗവും അൾത്താരയിൽ നടന്ന യാഗവും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ, ഈ പെസഹ കാലത്ത്, ഈ പെസഹ ദിനങ്ങളിൽ നമ്മൾ ചിന്തിച്ചു വരുന്ന വിഷയം, നമ്മളെ സ്നേഹിക്കുന്ന മാറുപിളർന്ന് നമ്മളെ സ്നേഹിച്ചെന്ന് പറയാം. ആ സ്നേഹം നമ്മൾ കാണുന്നത് അൾത്താരയിലെ ബലിപീഠത്തിലാണ്. അൾത്താരയിലെ ബലിപീഠത്തിലാണ്. കാൽവരിയിലെ ആ യാഗം ഇന്ന് നമുക്ക് നേരിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. എല്ലാ യുഗങ്ങളിലുമുള്ള എല്ലാ മനുഷ്യർക്കും കാൽവരിയിലെ ബലിയിൽ പങ്കുചേർന്ന് അവിടുത്തെ രക്ഷ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയെങ്കിൽ ഒരു കുർബാനയിൽ ഒരു വിശ്വാസി പങ്കെടുക്കുമ്പോൾ എങ്ങനെയാണ് നിൽക്കേണ്ടത്? എങ്ങനെയാണ് ഒരു ബലിയിൽ പങ്കെടുക്കേണ്ടത്? നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമായ കാര്യമാണ്. ഒരു കുർബാനയിൽ ഒരു വ്യക്തി കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമുക്കറിയാം, പലപ്പോഴും കുർബാന തുടങ്ങിയതിന് ശേഷമാണ് പലരും വരുന്നത്. അറിവില്ലാത്തതുകൊണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ കുർബാന, ഈ ദിവ്യരഹസ്യം എന്താണ്, ഈ ദിവ്യരഹസ്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, ഒരാൾക്കും വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. രാവിലെ എഴുന്നേറ്റ് ഓടും. അവനെ അമ്മ വിളിച്ച് മോനെ എഴുന്നേക്കടാ, എഴുന്നേറ്റ് പോടാ, പള്ളി പോടാ എന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണ്? എൻ്റെ ഇടവ പള്ളിയിൽ പുരോഹിതൻ്റെ കരങ്ങളിലൂടെ ബലിപീഠത്തിൽ ഈശോയുടെ ബലിയർപ്പണം നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈശോയുടെ ബലിയർപ്പണമാണെന്ന് തിരിച്ചറിഞ്ഞാൽ ആവേശത്തോടെ നമ്മൾ ദേവാലയത്തിൽ വരും. അവൻ ഉന്തിത്തള്ളിയൊന്നും അകത്തോട്ട് കയറ്റി വിടേണ്ട കാര്യമില്ല. അവൻ അൾത്താരയിലേക്ക് ഓടിക്കയറി നിൽക്കും. അവൻ്റെ ശാരീരിക ചേഷ്ടകൾ തന്നെ കാണാൻ പറ്റും. ഭക്തിപൂർവ്വം കൈകൂപ്പി പിടിച്ച് നമ്മൾ നിൽക്കുന്നത്. കുഞ്ഞുനാളിലെ മക്കൾ ദേവാലയത്തിൽ വരുമ്പോൾ എങ്ങനെയാണ് നിൽക്കുക? കൈകൂപ്പി പിടിച്ച് അവിടെ നിൽക്കും, ഏറ്റവും മുമ്പിൽ. അവനൊരു നാണക്കേടുണ്ടോ? ഒരു നാണക്കേടുമില്ല. കാര്യം എന്താ? അവനുള്ളിൽ കളങ്കമില്ല. അവനിതിനെക്കുറിച്ച് അർത്ഥമൊന്നും അറിയത്തില്ല. പക്ഷേ അവൻ വന്ന് ഭക്തിപുരസ്വരം ബലിപീഠത്തിന് മുമ്പിൽ കൈകൂപ്പി പിടിച്ച് നിൽക്കുക. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കുഞ്ഞുമറിയാമൻ തോമാച്ചനും ഏറ്റവും മുമ്പിലാണ് നിൽക്കുന്നത്. രണ്ടാം ക്ലാസ്സിലെത്തുമ്പോഴത്തേക്കും ഒന്നാം ക്ലാസ്സുകാരൻ്റെ പുറകിലാവും. പത്താം ക്ലാസ്സിലെത്തുമ്പോഴത്തേക്കും അത് ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ പുറകിലാണ്. 12-ാം ക്ലാസ്സിലെത്തുമ്പോഴോ അത് 11-ാം ക്ലാസ്സുകാരൻ്റെ പുറകിലാണ്. പ്രിയമുള്ളവരെ, 12-ാം ക്ലാസ് പാസ് ഔട്ടായാലോ പിന്നെ അവനെ പള്ളിക്ക് പുറത്ത് കാണും, പള്ളി പുറത്തുകാരനായിട്ട് മാറും. നമ്മുടെ മക്കൾ പലപ്പോഴും പള്ളിക്ക് പുറത്ത് നിൽക്കുക. അനേകം മക്കൾ പുറത്തു നിന്ന് കുർബാന കൂടുന്ന കാണാൻ പറ്റും. വളരെ അലക്ഷ്യമായിട്ട് കുർബാന കൂടുന്ന കാണാൻ പറ്റും. എന്തുകൊണ്ടാണ്? അറിവില്ലാത്തതുകൊണ്ടാണ്. പ്രിയമുള്ളവർ, ഈ മുമ്പിൽ നിൽക്കുന്ന പെൺകുട്ടികളെ ശ്രദ്ധിച്ചിട്ട് തലയൊക്കെ മൂടി നന്നായിട്ട് കൈകൂപ്പിടിച്ച് ബലിയർപ്പിക്കുക. ഇന്ന് ശിരസ് മൂടി പ്രാർത്ഥിക്കുന്നത് നമ്മളാ ചിത്രം കണ്ടപ്പോൾ കണ്ടില്ലേ, ആ സ്ത്രീ ആ യേശുവിൻ്റെ ശരീരം കുരിശിൽ ഉയർത്തപ്പെട്ട് കഴിഞ്ഞപ്പോൾ തൻ്റെ തലയിലൊരു തുണിയിട്ട് മൂടുന്നത് നമ്മൾ കാണുക. ഇതൊരു വലിയ അർത്ഥമാക്കപ്പെടുന്നുണ്ട്. ഒന്നാമത്തേത് മനസ്സിലാക്കുന്നത് പൊതിഞ്ഞു പിടിക്കുക. ഈ ശരീരം മഹത്വമുള്ളവൻ്റെ ശരീരമാണ്.
ക്രിസ്ത്യാനിയുടെ ബാപ്റ്റിസം സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയുടെ ശരീരം ക്രിസ്തുവിൻ്റെ ശരീരമാണ്. പൗലോസ് പറയുന്നില്ലേ, നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിൻ്റെ അവയവമാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഒരു മാന്യമായ വസ്ത്രധാരണം ക്രിസ്ത്യാനിക്കുണ്ട്. ഒരു ഡ്രസ് കോഡുണ്ട് പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ പൊതിഞ്ഞു പിടിക്കുക, തൻ്റെ ശരീരം ക്രിസ്തുവിൻ്റെ അവയവമാണ്, തൻ്റെ ശരീരം ക്രിസ്തുവിൻ്റെ ശരീരമാണ് തിരിച്ചറിവുക, അവളെ ആ പൊതിഞ്ഞു പിടിക്കുന്നത്. രണ്ടാമത് അവൾ ശിരസ് മൂടുക. ഒരു സ്ത്രീ അവൾ ശിരസ് മൂടി പ്രാർത്ഥിക്കുക. കുഞ്ഞുനാൾ മുതൽ അഭ്യസിച്ചു. ഇത് ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ, നമ്മൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ ശിരസ് മൂടുന്നില്ല. ഞാൻ അനേക രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, വിവിധ രാജ്യങ്ങളിൽ കുർബാന അർപ്പിക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, കറുത്തവനോ വെളുത്തവനോ വ്യത്യാസമില്ലാതെ ബലിയർപ്പണത്തിൽ പങ്കുചേരുന്ന വിശ്വാസികൾ അനേകം പേര് ശിരസ് മൂടി വളരെ ഭക്തിപൂർവ്വം, അത് പ്രായഭേദമന്യേ, പ്രായം കൂടിയ അമ്മച്ചി അടക്കം കൊച്ചു കുഞ്ഞടക്കം ശിരസ് മൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ശിരോവസ്ത്രം ധരിച്ച് സ്ത്രീകൾ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് പറയുക. പ്രിയമുള്ളവരെ, ഇനി നമുക്ക് കാണേണ്ടത് ബലിയർപ്പണത്തിൽ. അപ്പോൾ നമ്മൾ ബലിയർപ്പിക്കാൻ വന്ന് നിൽക്കുക. എവിടെയാണ് ബലിയർപ്പിക്കാൻ നിൽക്കുന്നത്? ദേവാലയത്തിലാണ്. അപ്പോൾ ദേവാലയം ദൈവം വസിക്കുന്ന സ്ഥലമാണ്. അവിടെ ദൈവമുണ്ടോ? അപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ അറിയാൻ പറ്റും. ഒരു കത്തോലിക്ക ദേവാലയമാണെങ്കിൽ അവിടെ ദേവാലയത്തിൽ ഈശോ ഉണ്ടെന്ന് ദൈവമുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഈശോ ദൈവമാണല്ലോ, അവിടെ നിന്നുണ്ട് നമുക്ക് അറിയാൻ പറ്റും. എങ്ങനെ അറിയാൻ പറ്റും? സക്രാരിക്കുള്ളിൽ ഈശോ ഉണ്ട്. സക്രാരിക്കുള്ളിൽ വാഴ്ത്തിയ തിരുവസ്തി ഉണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? സക്രാരിക്കുള്ളിൽ വാഴ്ത്തിയ തിരുവസ്തിയിൽ ഈശോ വസിക്കുന്നെന്ന് അറിയാൻ വേണ്ടി പുറത്തൊരു അടയാളമുണ്ട് എന്നറിയില്ലേ? കത്തുന്ന വിളക്ക് LED ബൾബൊക്കെ കത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ രണ്ട് ചുമന്ന കളറിലെ ബൾബോ അല്ലെങ്കിൽ മഞ്ഞ കളറിലെയോ വെള്ള കളറിലെയോ ആ ബൾബ് പ്രകാശിപ്പിച്ചിട്ടുണ്ട്. പ്രകാശം ദൈവസാന്നിധ്യം സൂചിപ്പിക്കുന്നു. അപ്പോൾ അവിടെ ദൈവം അവിടെയുണ്ട്. ദൈവമുള്ള സ്ഥലം സ്വർഗമാണ്. ദൈവമുള്ള സ്ഥലം സ്വർഗമാണ്. അപ്പോൾ സ്വർഗത്തിൽ ആരൊക്കെയുണ്ട്? ദൈവത്തെ കൂടാതെ മാലാഖമാരുണ്ട്, വിശുദ്ധരുണ്ട്, ദൈവമാതാവുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ദേവാലയം, ഇത് ഞാൻ പറയുമ്പോൾ നമ്മുടെ ദേവാലയം ഒന്ന് മനസ്സിലേക്ക് കണ്ടേ, നിങ്ങളുടെ ഇടവ ദേവാലയം, അവിടെ മാലാഖമാരുടെ ചില ഛായാചിത്രങ്ങളോ തിരുസ്വരൂപങ്ങളോ നമുക്ക് കാണാൻ സാധിക്കും. ദൈവമാതാവിൻ്റെ ഉണ്ട്, വിശുദ്ധന്മാരുടെ എത്രയോ വിശുദ്ധന്മാരുടെ തിരുസ്വരൂപങ്ങൾ ദേവാലയത്തിനകത്ത് ക്രമീകരിച്ചിരിക്കുന്നു. എന്താ എൻ്റെ അർത്ഥം? ഇത് വിഗ്രഹാരാധന സൂചിപ്പിക്കുക. നിങ്ങളൊരു ഹൈവേയിലൂടെ വണ്ടി ഓടിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു റെസ്റ്റോറൻറ്റിൽ പോകണം, വലിയൊരു ഹൈവേ ആണ്, ഒരു എക്സ്പ്രസ് ഹൈവേ കയറിയിരിക്കുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്കൊരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കണം. റെസ്റ്റോറൻറ്റിൽ നിങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കണം. നിങ്ങൾ എന്താ നോക്കുക? റെസ്റ്റോറൻറ്റ് ഉണ്ടോ നോക്കും. തടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. പോകുന്ന വഴിയിലൊരു സൈൻ ബോർഡുകൾ ശ്രദ്ധിക്കും. സൈൻ ബോർഡുകളിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരു റെസ്റ്റോറൻറ്റ് അടയാളം പറ്റും. എന്താ കാണുന്നത്? ഒരു സ്പൂണും ഒരു ഫോർക്കും. അതിൻ്റെ അർത്ഥം എന്താ? ഇത് റെസ്റ്റോറൻറ്റ് അവിടെ അടുത്തുണ്ടെന്നാണ് അർത്ഥം. റെസ്റ്റോറൻറ്റ് അടുത്തുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ കാണുന്ന സ്പൂണും ഫോർക്കും അല്ല റെസ്റ്റോറൻറ്റ്, മറിച്ച് അതിലേക്ക് സൂചിപ്പിക്കുക. ഈ കാണുന്ന ഛായാചിത്രങ്ങൾ, തിരുസ്വരൂപങ്ങൾ, നിങ്ങൾ വിരൽ ചൂണ്ടുക, അവരുടെ സാന്നിധ്യത്തെ, നീ നിൽക്കുന്ന സ്ഥലത്തെ അവരുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുക. അതുകൊണ്ട് ഇതൊരു വിഗ്രഹാരാധനയല്ല. ക്രിസ്ത്യാനി, നമ്മൾ കത്തോലിക്ക വിശ്വാസികൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ പൂർവികർ എത്ര യുക്തിബോധത്തോടു കൂടിയാണ്, അവർക്ക് എത്ര ജ്ഞാനം ഉണ്ടായിരുന്നു അവരിങ്ങനെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ നോക്കുക, ആ ദൈവ മാതാവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന, വിശുദ്ധന്മാർ തിങ്ങി നിറയ്ക്കുന്ന സ്വർഗത്തിന് മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ കൈകെട്ടി കാഴ്ചക്കാരായി നിൽക്കുന്നവരാണോ പ്രിയമുള്ളവരെ? നമുക്ക് പുറത്തിറങ്ങി പുറവശത്ത് നിൽക്കാനുള്ളവരാണോ പ്രിയമുള്ളവരെ? അകത്തേക്ക് ഈ ബലിപീഠത്തിന് നിൽക്കും. ഇനി നിങ്ങളെ പരിചയപ്പെടുന്നത് ബലിപീഠത്തെക്കുറിച്ചാണ്.
5 പ്രതീകങ്ങൾ ബലിപീഠത്തിനുണ്ട്. സ്വർഗീയ സിംഹാസന പ്രതീകമാണ് അൾത്താരയിലെ ബലിപീഠം. അൾത്താരയിലെ ബലിപീഠം സ്വർഗീയ സിംഹാസനമാണ്. രണ്ടാമത്തത്, ഇത് സ്വർഗീയ വിരുന്ന് മേശയുടെ പ്രതീകമാണ് അൾത്താരയിലെ ബലിപീഠം. കാൽവരിയിൽ ഈശോ അർപ്പിച്ച ബലി തന്നെയാണ് അൾത്താരയിലെ ബലിയർപ്പണം. പ്രിയമുള്ളവർ, ഇത് സ്വർഗീയ വിരുന്നിൻ്റെ മുന്നാസ്വാദനമാണ്. ഇവിടെ കർത്താവിൻ്റെ ശരീരക്തങ്ങൾ വിളമ്പിത്തരുന്ന വിരുന്ന് മേശയാണ്. ഇത് സ്വീകരിച്ചുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള കോവണിയെന്ന് പറയാറുണ്ട് സഭാപിതാക്കന്മാർ പറയാറുണ്ട്, കുർബാന സ്വർഗത്തിലേക്കുള്ള കോവണിയാണ്, ഭാവി മകത്തിൻ്റെ അച്ചാരം എന്നാണ് പറയുക. അപ്പം കർത്താവിൻ്റെ ശരീരത്തങ്ങൾ വിളമ്പിത്തരുന്ന വിരുന്ന് മേശയ അൾത്താരയിലെ ബലിപീഠം. മൂന്നാമത്തെ പ്രതീകം ഈശോയുടെ ശരീരം കാൽവരി കുരിശിൽ അർപ്പിച്ചത്, ആ യാഗമാണ് അൾത്താര നടക്കുന്നത്. അതുകൊണ്ടാണ് ദേവാലയത്തിൽ ഒരുപക്ഷെ മധുബഹയിൽ അൾത്താരയിൽ ഒരു ക്രൂശുരൂപം സ്ഥാപിച്ചിട്ടുണ്ടാകാം. അൾത്താര കാൽവരിയാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ക്രൂശുരൂപം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ബലിപീഠത്തിൽ കുരിശുരൂപം വയ്ക്കേണ്ടത് ആവശ്യമില്ല. എങ്കിലും ബലിപീഠം കർത്താവിൻ്റെ ശരീരം അർപ്പിക്കപ്പെട്ട കുരിശാകുന്ന യാഗപീഠമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ബലിപീഠത്തിന്മേൽ ഒരു കുരിശുരൂപം വെച്ചിട്ടുണ്ടാകും. ഇത് കർത്താവിൻ്റെ ശരീരം അർപ്പിക്കപ്പെട്ട കുരിശാകുന്ന യാഗപീഠമാണ് അൾത്താരയിലെ ബലിപീഠം. നാലാമത്തെ പ്രതീകം ഈശോയെ അടക്കം ചെയ്ത കബറിടത്തിൻ്റെ പ്രതീകമാണ് അൾത്താരയിലെ ബലിപീഠം. വിടവാങ്ങൽ പ്രാർത്ഥനയിൽ സിറോ മലബാർ കുർബാനയിൽ ഞാൻ ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഇപ്രകാരമാണ് പറയുന്നത്: വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി. ബലിപീഠം ചുംബിച്ചുകൊണ്ട് പുരോഹിതൻ പറയുക, വിശുദ്ധീകരണത്തിൻ്റെ ബലിപീഠമേ സ്വസ്തി, ഞങ്ങളുടെ കർത്താവിൻ്റെ കബറിടമേ സ്വസ്തി. അപ്പം ഈശോയുടെ ശരീരം അർപ്പിച്ച കുരിശാകുന്ന യാഗപീഠമാണ് അൾത്താരയിലെ ബലിപീഠം. ഈശോയെ അടക്കം ചെയ്ത കബറിടമാണ് അൾത്താരയിലെ ബലിപീഠം. അതുകൊണ്ട് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചിരിക്കുക, കർത്താവിൻ്റെ കബറിടമാണ്. പ്രിയമുള്ളവരെ, അവസാനം നമ്മൾ പിന്നെ കാണുന്ന അഞ്ചാമത്തെ പ്രതീകം ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ പ്രതീകം. അതുകൊണ്ടാണ് ബലിപീഠത്തെ ഒരു മുഴുനീളത്തിൽ വെള്ള തുണി കൊണ്ട് വിരിച്ചിട്ടിരിക്കുക, ഫ്രീ ആയിട്ട് ഒഴിച്ചിട്ടിരിക്കുക. പ്രിയമുള്ളവരെ, എന്നതിനർത്ഥം ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ പ്രതീകമാണ്. അപ്പം ബലിപീഠം ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ പ്രതീകമാണ്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, സ്വർഗീയ സിംഹാസന പ്രതീകമാണ് ബലിപീഠം. ഈശോയുടെ ശരീരക്തങ്ങൾ വിളമ്പിത്തരുന്ന സ്വർഗീയ വിരുന്നുമേശയുടെ പ്രതീകമാണ് അൾത്താരയിലെ ബലിപീഠം. ഈശോയുടെ ശരീരം കുരിശിലാണ് അർപ്പിക്കപ്പെട്ടത്, കുരിശാകുന്ന യാഗപീഠത്തിൻ്റെ പ്രതീകമാണ് അൾത്താരയിലെ ബലിപീഠം. ഈശോയെ അടക്കം ചെയ്ത കബറിടത്തിൻ്റെ പ്രതീകമാണ് അൾത്താരയിലെ ബലിപീഠം. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ പ്രതീകമാണ് അൾത്താരയിലെ ബലിപീഠം. ഇനി നമുക്ക് ബലിപീഠത്തിന് മുമ്പിൽ ഭയഭക്തി പുരസ്പരം നമുക്ക് ബലിയർപ്പണത്തിൽ പങ്കെടുക്കാം. ശാരീരിക ചേഷ്ട ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശാരീരിക ചേഷ്ടകൾ കുർബാനയർപ്പണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ നാഥ കൂടെ വസിച്ചാലും എന്ന് പറയുന്ന അപ്പസ്തോലിക ലേഖനത്തിൽ ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. ഇതുപോലെ തന്നെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ സ്നേഹത്തിൻ്റെ കൂദാശ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ലേഖനത്തിലും വളരെ വ്യക്തമായിട്ട് ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. ഈ ശാരീരിക ശേഷങ്ങളെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ബലിയർപ്പിക്കാൻ നിൽക്കുന്ന വ്യക്തി വളരെ ഭക്തിപൂർവ്വം കൈകൂപ്പി പിടിച്ച് നിൽക്കണമെന്ന്. ഇനി ഇപ്പം നമ്മൾ ഈ അൾത്താരയിൽ ബലിയർപ്പിക്കാൻ നിൽക്കുക. അപ്പോൾ ഈ അൾത്താരയിൽ ബലിയർപ്പകനാരാ? ഈശോയാണ്. നമ്മൾ കണ്ടു, ക്രിസ്തുവിൻ്റെ പൗരോഹിത്യം തുടരുന്ന അപ്പോസ്തലന്മാരിലൂടെയാണ്. അപ്പോസ്തലന്മാരെന്നുണ്ട്, അവരാണ് മെത്രാന്മാരെന്നും മെത്രാന്മാരുടെ കൈവപ്പ് വഴി ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷ പങ്കുപറ്റുന്നവരാണ് പുരോഹിതന്മാരെന്ന് പറഞ്ഞു. അപ്പം ഈശോ തന്നെയാണ് അൾത്താരയിൽ ബലിയർപ്പിക്കുന്നത്. അപ്പം ബലിയർപ്പിക്കാൻ വരുന്നത് ഈശോ തന്നെയാണ്. ഈശോയുടെ സ്ഥാനത്ത് പുരോഹിതനാണ് നിൽക്കുന്നത്. അപ്പം നമ്മളാരാ ഈ അൾത്താരയിൽ ബലിയർപ്പിക്കുന്നത്? നമ്മൾ ബലിയർപ്പകരോ കാഴ്ചക്കാരോ? പ്രിയമുള്ളവരെ, നമ്മൾ ബലിയർപ്പകരാണ്. എങ്ങനെയാണ് നമുക്ക് ബലിയർപ്പിക്കാനുള്ള, നമുക്ക് വല്ല പൗരോഹിത്യമുണ്ടോ? ഉണ്ട്. എങ്ങനെയാണ്? മാമുദിസ വഴിയായിട്ട്. ആ പൗരോഹിത്യത്തിന് പറയുന്ന പേരാണ് കോമൺ പ്രീസ്റ്റ്ഹുഡ് അഥവാ പൊതുപൗരോഹിത്യം. അപ്പം നമ്മൾ ബലിയർപ്പിക്കാൻ വരുന്ന നമ്മൾ ബലിയർപ്പകരാണ്, പൊതു പൗരോഹിത്യമുള്ള ആളാണ്. അപ്പോൾ പൊതു പൗരോഹിത്യമുള്ള ഒരു ബലിയർപ്പകൻ എപ്പോൾ വരണം? ബലി ആരംഭിക്കുന്നതിന് മുമ്പ് വരണം. 3 മണികളടിക്കാറുണ്ട്. പ്രിയമുള്ളവർ, എന്തിനാണ് അടിക്കുന്നത്? മണി അടിക്കുന്ന അറ്റൻഷനാകും. ഒരു പരീക്ഷ തുടങ്ങുന്നൊരു മണി അടിക്കുന്നതാണ്, അത് അറ്റൻഷനാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി പരീക്ഷ തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനുള്ള സമയം തീരുന്നതനുസരിച്ച് മണിയടിക്കാം. അപ്പം മണി ശബ്ദം, ഈ ബെല്ല് എന്ന് പറയുന്നത് നമ്മളെ ഒരുക്കുക എന്നുള്ളതാണ്. അപ്പം മൂന്നാമത്തെ മണിയടിക്കുമ്പോൾ നമ്മളിവിടെ ഉണ്ടാകണം. ഫൈനൽ ഒരുക്കമാണ്. ഫൈനൽ ഒരുക്കം അതെവിടെയാണ്? ദേവാലയത്തിനകത്ത്. ദേവാലയത്തിനകത്ത് ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, വീട്ടിൽ പല കാര്യങ്ങളും വ്യാപൃതരായിട്ട് പള്ളിമണി അടിച്ച് മൂന്നാമത്തെ മണി അടിക്കുന്ന സമയത്ത് ഓടിക്കേറി പള്ളിയിലോട്ട് വന്നാൽ നീ മുമ്പ് എന്ത് പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നോ അതേ നിൻ്റെ മനസ്സിൽ വരുത്തുള്ളൂ. ഈ അൾത്താരയിലെ രഹസ്യങ്ങളൊന്നും നമുക്ക് ആസ്വദിക്കാനോ അനുഭവിക്കാനോ പറ്റില്ല. കാരണം അവിടെ ഇറച്ചിക്ക് 4 വിസിലടിക്കുന്നിടത്ത് 2 വിസിലടിച്ചോ 1 വിസിലടിച്ചിട്ടുള്ളോ, അത് തിരി താത്തിട്ടോ അല്ലെ തിരി മുഴുവനായിട്ട് അണച്ചോ എന്നൊന്നും അങ്ങനെയുള്ള ചിന്തകളാണ് അമ്മച്ചിയുടെ മനസ്സിൽ. കാരണം എന്താ, അമ്മച്ചി അത് ചെയ്തുകൊണ്ടിരിക്കുന്നിടയ്ക്കാണ് കുർബാനയുടെ സമയം ഓടി പൊതിഞ്ഞ് വാരി പൊത്തി സാരി ഉടുത്ത് ഓടി വന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ മുൻപ് എന്ത് ചെയ്തിരിക്കുന്നോ അത് തന്നെ നമ്മുടെ മനസ്സിൽ വരത്തുള്ളൂ. അതുകൊണ്ടാണ് മുന്നൊരുക്കമുണ്ടായിരിക്കണം. കുർബാന അർപ്പിക്കാൻ വരുമ്പോൾ ഒരു മുന്നൊരുക്കം ഉണ്ടാകണം. അപ്പോൾ ദേവാലയത്തിൽ നേരത്തെ വന്നിരുന്ന് വീട്ടിൽ വെച്ചൊരുക്കമുണ്ട്. തലേ ദിവസം നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. പ്രഭാതത്തിൽ ഉണർന്ന് കുർബാനയ്ക്ക് മുമ്പ് നമ്മൾ അല്പം നേരത്തെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. വീട്ടിൽ നിന്ന് നമ്മൾ പുറപ്പെടുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുന്നു. സ്കൂളിലേക്ക് പോകുന്ന കൊച്ചിനറിയാം താൻ സ്കൂളിലാണ് പോകുന്നത്, അതുകൊണ്ട് അതിൻ്റെതായ എല്ലാ ഒരുക്കങ്ങളും കൊച്ചിന് നടത്താറുണ്ട്. യൂണിഫോം ഇടുന്നു, ആഹാരപദാർത്ഥങ്ങൾ എടുത്തു വയ്ക്കുന്നു, ടൈം ടേബിൾ അനുസരിച്ച് പുസ്തകം എടുത്തു വയ്ക്കുന്നു. എന്ന പോലെ പ്രിയമുള്ളവരെ, നീ വീട്ടിൽ നിന്ന് ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ബലിയർപ്പിക്കാനാ പോകുന്ന തിരിച്ചറിവുണ്ടെങ്കിൽ എനിക്കൊരു മുന്നൊരുക്കം ഉണ്ടാകും. മൂന്നാമത്തെ ഒരുക്കം എന്ന് പറയുന്നത് ഏറ്റവും അടുത്ത ഒരുക്കം. ഏറ്റവും അടുത്ത ഒരുക്കം എന്ന് പറയുമ്പോൾ ദേവാലയത്തിൽ കുറച്ച് നേരത്തെ, അതാ ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ മണി അടിക്കുന്നതിന് മുമ്പ് ഞാൻ ദേവാലയത്തിൽ വന്നിരുന്ന് എൻ്റെ മനസ്സിനെ ശാന്തമാക്കി അവിടെ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പം നമുക്ക് വളരെ മനോഹരമായിട്ട് കുർബാന പല വിചാരങ്ങളൊന്നുമില്ലാതെ ഈ കുർബാനയിൽ ഇഴുകിച്ചേർന്ന് നമുക്ക് ബലിയിലെ പ്രാർത്ഥനയിൽ ഇഴുകിച്ചേർന്ന് നമുക്ക് പങ്കുചേരാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരുക്കമുണ്ടായിരിക്കണം ബലിയർപ്പിക്കാൻ വരുമ്പോൾ. അപ്പോൾ നമ്മളിവിടെ നിർത്തുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവിൻ്റെ ബലിയിൽ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, പ്രാർത്ഥിക്കണം നമ്മൾ കാണുകയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, അങ്ങ് കാൽവരിയിൽ അർപ്പിച്ച അതേ ബലി തന്നെയാണ് അൾത്താരയിലർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. നല്ല നാഥ, ഈ ദിവ്യരഹസ്യത്തിലെ ഭക്തിപൂർവം പങ്കുചേരാൻ, നല്ല ഒരുക്കത്തോടുകൂടി പങ്കുചേരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയെപ്പോലെ കാൽവരി കുരിശിൽ പുത്രൻ്റെ ബലിയിൽ പങ്കുചേർന്നതുപോലെ അനുദിന ബലിയർപ്പണത്തിൽ പങ്കുചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ.